KDM ബ്രാൻഡിന്റെ ഒരു ട്രാവൽ ചാർജറാണ്. ഇത് പ്രത്യേകിച്ച് ഫീച്ചർ ഫോണുകൾക്കായി രൂപകൽപ്പന ചെയ്തതാണ്. പ്രധാന സവിശേഷതകൾ: ബ്രാൻഡ് KDM, model SAM S3, തരം ട്രാവൽ charger, ഔട്ട്പുട്ട് 800 മില്ലിയാമ്പിയർ. ഉപയോഗം: ഫീച്ചർ ഫോണുകൾ ചാർജ് ചെയ്യാൻ. വിശദീകരണം: ട്രാവൽ charger എന്താണ്? ഇത് ഒരു ചെറിയ പോർട്ടബിൾ ചാർജറാണ്. ഇത് നിങ്ങളുടെ ഫോൺ യാത്രയിൽ ചാർജ് ചെയ്യാൻ അനുയോജ്യമാണ്. ഇത് ഒരു വാൾ ചാർജറേക്കാൾ കൂടുതൽ കമ്പാക്റ്റ് ആണ്. അതിനാൽ ഇത് ഒരു ബാഗിൽ എളുപ്പത്തിൽ ഒതുക്കാം. 800 മില്ലിയാമ്പിയർ എന്താണ് അർത്ഥമാക്കുന്നത്? 800 മില്ലിയാമ്പിയർ എന്നത് ചാർജറിന്റെ ഔട്ട്പുട്ട് കറണ്ടാണ്. ഇത് charger നിങ്ങളുടെ ഫോണിലേക്ക് എത്ര വേഗത്തിൽ വൈദ്യുതി അയക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. കൂടുതൽ MA, കൂടുതൽ വേഗത്തിൽ ചാർജിംഗ്. എന്നിരുന്നാലും ഈ charger പ്രത്യേകിച്ച് ഫീച്ചർ ഫോണുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ ഇത് സാധാരണയായി ആധുനിക സ്മാർട്ട് ഫോണുകൾക്കായി ഉപയോഗിക്കുന്ന ചാർജറുകളേക്കാൾ കുറഞ്ഞ ഔട്ട്പുട്ടാണ്. ഫീച്ചർ ഫോണുകൾ: ഇവ പഴയതരം mobile phone കളാണ്. അവയിൽ സ്മാർട്ട് ഫോണുകളിൽ ലഭ്യമായ പല സവിശേഷതകളുമില്ല. ഉപയോഗിക്കുന്നത്.